എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന നയനയുടെ കള്ളത്തരങ്ങൾ അങ്ങനെ പുറത്താവുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പിങ്കി ആകെപ്പാടെ സങ്കടത്തിലാണ്. ഇന്ദിവരത്തിൽ നിന്ന് ആ ഒറ്റ ദേഷ്യത്തിന് ഇറങ്ങി പോന്ന. പക്ഷെ ഇപ്പൊ പിങ്കിക്ക് അർജുനെ കുറിച്ചുള്ള ഓർമ്മകൾ പിങ്കിയുടെ മനസ്സിനെ വേട്ടയാടുവാണ്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നേരാമണ്ണ ഫുഡ് പോലും കഴിക്കണില്ല പിങ്കി. ഈ അവസ്ഥ കണ്ടപ്പം പ്രഭ്രാമിനും ഭയങ്കര സങ്കടമായിപ്പോയി. തന്റെ മോള് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നീട് പിങ്കി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പിങ്കിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ മോളെ, നീ ഇങ്ങനെ ഫുഡ് കഴിക്കാതിരുന്നിട്ട് കാര്യമില്ല. അതെ, നിന്നെ തിരിച്ചറിയേണ്ട ആള് നിന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നെ നീ ആർക്ക് വേണ്ടിയിട്ടാ ഇങ്ങനെ പട്ടിണി കിടക്കുന്നേ? ഓ, അപ്പൊ എന്നോടുള്ള പ്രതികാരമായിരിക്കും അല്ലേന്ന് ചോദിക്കുക ഈ നിരാഹാര സമരം. ഇത് കേട്ടതും പിങ്കി പെട്ടെന്ന് പറഞ്ഞു, എന്തിനാ പപ്പ വെറുതെ പറയണേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്നോട് തന്നെ ദേഷ്യമുള്ളൂ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രഭ്രാമിന്റെ ഫോൺ ബെല്ലടിക്കുന്നേ. നോയിക്കഴിഞ്ഞപ്പത്തേനും സുമംഗലയാണ്, അർജുന്റെ അമ്മയാണ് വിളിക്കുന്നത്. സുമംഗലയാണല്ലോ എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യണം. എന്താ സുമംഗല, എന്താ വിളിച്ചെന്ന് ചോദിക്കുക. ഞാൻ വിളിച്ചൊരു കാര്യം പറയാനാന്ന് പറയാ. എന്താണെങ്കിലും നിങ്ങളുടെ മോള് ചെയ്ത് നല്ല ഒന്നാം തരം പണിയാന്ന് പറയാ. ഇത് കേട്ടതും പ്രഭുറാം പറഞ്ഞു, ദേ അനാവശ്യം പറയരുത്, എന്റെ മോള് ചെയ്ത നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നേ. കുറച്ചു മുമ്പേ ഇത് ചെയ്യേണ്ടതായിരുന്നു. അവള് ആദ്യമേ ഞാൻ അവിടെ ഒന്ന് വിളിച്ചപ്പോ തന്നെ അവൾ എന്റെ കൂടെ പോരേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ വീട്ടിൽ നിൽക്കുകയോ ചെയ്തേന്ന് പറയാ. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, അതിനുള്ള കാരണം എന്താന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് പറയാ. എന്ത് കാരണം? അത് അവനോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അവളവിടെ നിന്നേന്ന് പറയാ. സ്നേഹം. പൊന്നു മോൾ അങ്ങോട്ട് വന്നിരിക്കുന്നേ എങ്ങനെയാണെന്നറിയാവോ? ഇവിടെ അരുന്ധതിയടുത്തിയുടെ ആമാടപ്പെട്ടിന്ന് ആഭരണം കൂടെ അടിച്ചു മാറ്റിക്കൊണ്ടാന്ന് പറയാ. ഇത് കേട്ടതും പ്രഭുറാം ഒരു നിമിഷം ഒന്ന് ഞെട്ടിത്തെറിച്ചു നിന്നു. പക്ഷെ പ്രഭുറാം പെട്ടെന്ന് പറഞ്ഞു, ദേ അനാവശ്യം പറയരുത്, എന്റെ മോൾ അത്രക്കാരിയൊന്നും അല്ലെന്ന് പറയണം. അത്രക്കാരിയല്ല പോലും. അവള് ശരിക്കും ചെയ്ത എന്താണെന്നറിയോ? ചതിയാ ചെയ്തേ. അവളൊരു പണി തന്നിട്ട് തന്നെയാ പോയേക്കുന്നേ. എത്രയും പെട്ടെന്ന് ഏട്ടത്തിയുടെ ആഭരണം അങ്ങോട്ട് തിരികെ കൊടുക്കാൻ പറയണം. ഏട്ടത്തിയുടെ ഭർത്താവിന്റെ അമ്മ കൊടുത്ത ആഭരണങ്ങളത്. ഏട്ടത്തിക്ക് അത്ര വിലപിടിപ്പുള്ള സാധനമാണ്. ബാക്കി എന്തൊക്കെ പോലെ ഏട്ടത്തിക്ക് കുഴപ്പമില്ല, പക്ഷെ ഏട്ടത്തി അത് ഒരിക്കലും സഹിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടത് പ്രഭുറാം പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്, അതും എന്റെ മോളെ കുറിച്ച്. നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ എന്റെ മോൾക്ക് വേണ്ട, അറിയാലോ. അവള് ഒറ്റ മോളായിരിക്കുക, അവൾക്ക് ഇട്ടുമോള അവൾ സ്വത്തുക്കൾ ഇവിടെയുണ്ട്. പിന്നെ നിങ്ങളാ ഇത്രേ പോന്ന സ്വർണം കൊണ്ട് വന്നിട്ട് എന്റെ മോൾക്കൊന്നും നേടാനില്ല. അത് മാത്രമല്ല, അവൾ അങ്ങനെ അധികം സ്വർണം ഉപയോഗിക്കുന്ന ആളും കൂടെയല്ല. പിന്നെ അവൾക്ക് എന്തിനാ ഇത്? ഇതിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. എന്തൊക്കെ തന്നെയുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളോടൊന്ന് പറഞ്ഞേക്കാൻ പറയണം. ഇത് പറഞ്ഞിട്ട് സുമംഗലയും കൂടെ വെക്കുക. പ്രഭുറാം സംസാരിക്കുന്ന കേട്ടപ്പോ പെട്ടെന്ന് തന്നെ പിങ്കി വെച്ച്, എന്താ പപ്പ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. അവരുടെ സ്വർണം മോഷണം പോയെന്ന്. സ്വർണം മോഷണം പോയെന്ന്? അതെ, അനന്തയാടത്തിയുടെ സ്വർണം മോഷണം പോയത്, അതിപ്പോ നീ എടുത്തോണ്ട് വന്നേന്ന് എല്ലാരും പറയണേ. കാരണം പുറത്തൊന്നും ഒരു കള്ളം വന്നിട്ടില്ലെന്ന്. അപ്പൊ അവിടുന്ന് പോന്ന പിന്നെ നീയാണല്ലോ, നീ എടുത്തേന്ന് പറയണു. ഇതൊക്കെ അടുത്തും പിങ്കി പറഞ്ഞു, ഇത് ചതിയാ പപ്പ, ഇതെല്ലാം ആ നയനയുടെ പണിയായിരിക്കും എന്ന് പറയാ. പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നീ ഇങ്ങോട്ട് പോകുന്നില്ലേ, ഇനി ഇപ്പൊ നിനക്ക് അവിടെ പോയി വാദിച്ച് ജയിക്കാനൊന്നും പറ്റില്ലല്ലോ. ആ നിന്റെ മേലെ മിക്കവാറും അവളായിരിക്കും കുറ്റം കെട്ടി വെച്ചിരിക്കുന്നത്. നയന നിന്നെ പുറത്താക്കാനായിട്ട് ഒരവസരം നോക്കിയിരിക്കുമല്ലേ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ശരിയാ പപ്പ, ഒരു പക്ഷെ ഞാൻ അവിടെ നിൽക്കേണ്ടതായിരുന്നു, എനിക്ക് പറ്റില്ല. ഇനി അവളുടെ കുത്തും വാക്കുകളും കേട്ടോണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല പപ്പ. ഓരോ നിമിഷം ഞാൻ ഉരുകി ഉരുകിയാ അവിടെ കഴിഞ്ഞോണ്ടിരുന്നേ. പപ്പായ്ക്കറിയോ ഞാൻ എത്രമാത്രം വേദന സഹിക്കുന്നുണ്ടായിരുന്നു. അർജുൻ അവളുടെ അടുത്ത് അടുപ്പം കാണിച്ചു കഴിയുമ്പം എന്റെ നെഞ്ചു പിടയുമായിരുന്നു. ആ പടച്ചിൽ ഒരുപക്ഷെ അർജുൻ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറയാം. പോട്ടെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും മോള് വിഷമിക്കണ്ട, സമാധാനപ്പെട. അതാ ഞാൻ പറഞ്ഞേ, മോൾ എത്രയും പെട്ടെന്ന് അർജുനുമായിട്ട് ഡിവോഴ്സ് ആണ്. ഏക പരിഹാരം അത് മാത്രമേ ഉള്ളൂ. 2 ദിവസം ഞാൻ സമയം തരാം, അതിനുള്ളിലെല്ലാം നടക്കണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പപ്പ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ തന്നെ കേട്ടില്ലേ, ഇനി ഇതുപോലെയുള്ള ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും, വെറുതെ എന്തിനാ നമ്മളായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പിങ്കി പറഞ്ഞു, എന്നാലും ഇതൊന്ന് ചോദിക്കണമല്ലോ, ഞാൻ അവിടുന്ന് കട്ടെടുത്തിട്ടില്ലെന്ന് എനിക്ക് തെളിയിക്കേണ്ടെന്ന് ചോദിക്കാം. വേണ്ട മോളെ, ഇപ്പൊ നീ ഒന്നിനും പറയാനും പിടിക്കാനും ഒന്നും പോണ്ട, അവരെന്താന്നോ ചെയ്യട്ടെ, എന്തായാലും മോൾ എടുത്തിട്ടില്ലെന്നുള്ള കാര്യം എനിക്കും അറിയാം മോൾക്കും അറിയാം, പിന്നെ നമ്മളെന്തിനാ അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ടേ, അവരെന്താന്നോ ചെയ്യട്ടെ എന്ന് പറയാണ്. പിന്നീട് പ്രഭുറാം അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം ഡിവോഴ്സ് പേപ്പർ എടുത്ത് പിങ്കി കൈ പിടിച്ചോണ്ടിരിക്കുക. പിങ്കിക്ക് വല്ലാത്തൊരു വീർപ്പൂട്ടൽ അനുഭവപ്പെട്ടെ, എന്ത് ചെയ്യണമെന്നറിയില്ല. മുമ്പൊക്കെ ആണെങ്കിൽ അർജുൻ തന്നെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഓരോ നിമിഷവും അർജുനെ കുറിച്ചുള്ള ചിന്തകളാ. ഗൗതം 7 അയലക്കത്ത് പോലും വരുന്നില്ല. അതിനർത്ഥം പിങ്കി അർജുനെ സ്നേഹിച്ചു തുടങ്ങിയെന്നാ. നയനയോട് വരവോടുകൂടി പിങ്കിയുടെ മനസ്സിൽ അർജുൻ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ സമയം നയന പോയ വിഷമത്തില് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നന്ദ. എന്ത് ചെയ്യണമെന്നറിയില്ല. അല്ല, പിങ്കി പോയ വിഷമത്തില് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നന്ദ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്താണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതം വന്നിട്ട് പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്താ? ഇന്നലെ കയറി കളഞ്ഞ ഒരു പക്ഷേങ്കില് പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അകത്തെ ആരുടെയെങ്കിലും സപ്പോർട്ട് അയാൾക്ക് കാണുമെന്ന് പറയാം. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ ഒരു കാരണവശാലും അയാൾക്ക് അകത്ത് കിടക്കാൻ പറ്റില്ല. ഇപ്പൊ ഡോറെല്ലാം അടഞ്ഞു തന്നെ കിടന്നേ, അകത്തൊന്ന് കുറ്റിയിട്ടിരിക്കില്ലായിരുന്നോ, പിന്നെ എങ്ങനെ ആ സ്വർണം പോയി? ഇത് കേട്ടത് നന്ദ പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളുണ്ട്, നയനെ എനിക്ക് സംശയമുണ്ടെന്ന് പറയണേ. ഇത് കേട്ടതും പെട്ടെന്ന് ഗൗതം ചോദിച്ചു, അതെന്താ അങ്ങനെ? എനിക്കെന്തോ അവളുടെ സ്വഭാവത്തിൽ ചില പന്തികേടുകളൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാ. ഒരുപക്ഷെ പിങ്കീനെ മനഃപൂർവ്വം കള്ളിയാക്കാനായിട്ട് അവൾ ചെയ്ത കുതന്ത്ര പണിയാണോ ഇതൊന്നും അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പം ഗൗതമൻ ചിലപ്പോ അറിയായിരിക്കും, അവളെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ല, എന്താണല്ലോ അപ്പച്ചി അവളെ തലയെ കയറ്റി വെച്ചിരിക്കുവെന്ന് പറയണം. നന്ദ പറഞ്ഞു, എന്താണ് ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കത്തില്ല, ഒരു കാരണവശാലും പിങ്കി അർജുനും തമ്മിൽ വേർപിരിയാൻ പാടില്ല. ദേ അർജുന്റെ മനസ്സിൽ ഇപ്പോഴും പിങ്കി മാത്രമേ ഉള്ളൂ. അവന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ട്. ഒരുപക്ഷെ അർജുൻ പിങ്കി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്, ഇപ്പൊ പിങ്കി അങ്ങനെ തന്നെയാന്ന് വിശ്വസിക്കുന്നു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് നയന തിരികെ കയറുന്നുണ്ട്. നയനയുടെ ഉള്ളിൽ വേറെ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് അർജുൻ അറിയില്ല. അർജുന്റെ വിചാരം എന്താ, തന്റെ കളിക്കൂട്ടുകാരിയാണ് ആ പഴയ കളിക്കൂട്ടുകാരി അതുപോലെ തന്നെ തന്നെ ഫ്രണ്ടായിട്ടേ കാണുന്നുള്ളൂ. പക്ഷെ അവളുടെ ഉള്ളിലിരിപ്പ് എന്താന്ന് ഇനിയിപ്പൊ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലോ എന്ന് പറയാ. ഈ സമയം ഗൗതം പറഞ്ഞു, ഞാൻ അവനോടൊന്ന് പോയി സംസാരിക്കട്ടെ. അവനോടൊന്ന് പോയി സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേങ്കിൽ അവന്റെ മനസ്സ് മാറിയാലോ, പിങ്കിനെ പോയി വിളിച്ചോണ്ട് വരാന്ന് പറയാണ്. പിന്നീട് ഗൗതം നേരെ അർജുന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അർജുന്റെ മുറിയിൽ ചെന്നിട്ട് അർജുൻ, അതെ ഒരു കാര്യം പറയുമ്പോ എന്നോട് ദേഷ്യം തോന്നില്ലെന്ന് പറയാ. എന്താ ഗൗതമേട്ടാ, ഗൗതമേട്ടന് എന്ത് വെള്ളം എന്നോട് തുറന്നു പറയാലോ, അതിന് നമ്മൾ തമ്മിൽ ഒരു ഒളിച്ചുകളിയുടെ കാര്യമില്ലോ എന്ന് പറയാം. അത് മറ്റൊന്നുമല്ല അർജുൻ. പിന്നെന്താ? അത് നീ പോയി പിങ്കിനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, പിങ്കിനെ കൂട്ടിക്കൊണ്ട് വരാനാ? അവള് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതല്ലേ ഗൗതമേട്ടാ, ഇനി ഞാൻ ചെന്ന് വിളിച്ചിട്ടുണ്ട് അവള് വരുമെന്ന് തോന്നുന്നുണ്ട്. ഇല്ല, അവൾ ഒറ്റ ബുദ്ധിക്കാരിയാ, അവൾക്ക് വാശി വന്നിട്ടുണ്ട് അവൾ അതല്ല അതിലപ്പുറം ചെയ്യും. പിന്നെ ഞാനൊത്ത് എന്തിനാ കൂട്ടിക്കൊണ്ട് വരുന്നേ? ഞങ്ങൾ തമ്മിൽ ഇതുവരെയായിട്ട് ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട് സ്നേഹത്തോടൊരു വാക്ക് പോലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വർഷക്കാലമായിട്ട് ഞാൻ നീറുനീർ ജീവിക്കുമായിരുന്നു. ഞാൻ എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടെന്നറിയാം? എന്റെ സ്ഥാനത്ത് വേറെ ഏതൊരു ഭർത്താവാണെങ്കിലും പണ്ടേ അവളെ ഉപേക്ഷിച്ച് കളഞ്ഞാനോ. പക്ഷെ ഞാനങ്ങനെ ചെയ്തില്ല. കാരണം എന്താണെന്നറിയാവോ? എന്റെ മനസ്സിൽ അവള് മാത്രമേ ഉള്ളൂ, അവളോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ അവളെ ഇഷ്ടപ്പെട്ട കല്യാണം കഴിച്ചേ, ഞാൻ അവളെ പ്രണയിച്ച കല്യാണം കഴിച്ചേ. പക്ഷെ ആദ്യ രാത്രി തന്നെ ഞാൻ ആ സത്യം പറഞ്ഞായിരുന്നു. ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറയാനുള്ളൂ പറഞ്ഞു, നിന്റെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ നയനെ നീ ഒരിക്കലും വിശ്വസിക്കരുത്. അവള് നിന്നെ ചതിക്കാനുള്ള പുറപ്പാടാന്ന് പറയാ. ദേ ഗൗതമേട്ട, വേറെ ആരെക്കുറിച്ച് വേണം പറഞ്ഞു, പക്ഷെ അവളെക്കുറിച്ച് പറയരുത്. അവള് എന്റെ അപ്പച്ചിയുടെ മോളാ, ഞാൻ ആ സ്ഥാനത്ത് അവളെ കാണുന്നുള്ളൂ. അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അതൊക്കെ വെറുതെ ഗൗതമേന്റെ ഒരു തോന്നൽ മാത്രമാന്ന് പറയാ. ഈ സമയത്ത് നയനയിലോടെ വന്നു. നയന കേട്ടു ഗൗതം അർജുനോട് പറയുന്ന കാര്യങ്ങളൊക്കെ. ഓഹോ, അപ്പൊ അർജുന്റെ മനസ്സ് മാറ്റാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് അപകടമായിട്ട് മാറും. ഒരു കാരണവശാലും അത് പാടില്ല. എന്തെങ്കിലും ഉടനെ എന്തേലും ചെയ്തേ പറ്റുള്ളൂ എന്ന് നയന മനസ്സ് വിചാരിക്കുന്നുണ്ട്. പിന്നീട് ഗൗതം അങ്ങോട്ട് പോകുമ്പോഴത്തേനും അരുന്ധതി അങ്ങോട്ട് വരുന്നത്. അരുന്ധതി വന്നിട്ട് ചോദിച്ചു, എടാ എന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായ? സ്വർണത്തിന്റെ കാര്യത്തില് വല്യമ്മ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എടാ ഒരു പോലീസ് ഓഫീസർ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതുവരെയായിട്ടും ആ സ്വർണത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് വെറും സ്വർണം മാത്രമല്ല, എന്റെ മഹാദേവേട്ടന്റെ അമ്മ തന്നതാ. അത് പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ട് വരുന്ന, അത് പോയിട്ടുണ്ടല്ലോ, അത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്ത് കാണിച്ചിട്ടാണ് ശരി, എനിക്കത് സ്വർണം വേണം. ഇത് കേട്ടതും ഗൗതം ചോദിച്ചു, അല്ല വല്യമ്മ വിശ്വസിക്കുന്നുണ്ടോ അത് പിങ്കി എടുത്തോണ്ട് പോയെന്ന്? ഇത് കേട്ടതും അരുന്ധതി പറഞ്ഞു, ഏയ് എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. പക്ഷേങ്കില് പുറത്തുനിന്നൊരു കള്ളൻ വരാന്ന് പറഞ്ഞാൽ കഥ എല്ലാം അടച്ച് അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുമായിരുന്നു. അപ്പൊ പിന്നെ പുറത്തുനിന്നൊരു കള്ളൻ എങ്ങനെയാ വരുന്നേ? പിന്നെ ആകെപ്പാടെയുള്ള നമ്മളെല്ലാവരുമാ, എല്ലാവരുടെയും മുറി അരിച്ചു പെറുക്കിയല്ലോ, ഇവിടെ എങ്ങും അത് കണ്ടിട്ടില്ല. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതെങ്ങും വൈകാതെ തന്നെ കള്ളനെ പിടികൂടും, വല്യമ്മ ധൈര്യമായിട്ടിരിക്കുക. ഈ ഗൗതമ വാക്ക് തരുന്നേ, വല്യമ്മയ്ക്ക് ഉറപ്പായിട്ടും വല്യമ്മയുടെ സ്വർണം കിട്ടിയിരിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, എന്ത് കാണിച്ചിട്ടാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ സ്വർണം മതി എന്ന് പറഞ്ഞിട്ട് അരുന്ധതി അങ്ങോട്ട് പോവാണ്.
ഈ സമയം വല്ലാത്ത ടെൻഷനിലായിരുന്നു ലക്ഷ്മി. കാരണം ലക്ഷ്മിക്കറിയാം പിങ്കി പോയതോടുകൂടി അർജുന്റെ മനസ്സിൽ എത്രമാത്രം വേദനകളുണ്ടെന്ന്. കാരണം അവൻ പുറത്ത് പറയുന്നില്ലെങ്കിലും അവന്റെ മുഖം കണ്ടു കഴിയുമ്പോൾ വല്ലാത്ത വിഷമം. പിന്നീട് ലക്ഷ്മി അങ്ങ് ചെന്നിട്ട് പറഞ്ഞു, മോനെ അർജുൻ, ഇത് നിന്റെ ജീവിതമാണ്, നീയാണ് തീരുമാനം എടുക്കണ്ടേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പണ്ടത്തെ പോലെ അല്ല പിങ്കി. പിങ്കിയുടെ മനസ്സിൽ നല്ല മാറ്റമുണ്ട്. ദേ ഇപ്പൊ അവളുടെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചിന്തയില്ല. ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലേ? ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, ശരിയായിരിക്കും ലക്ഷ്മിയമ്മേ, പക്ഷെ ഒരു കാര്യമുണ്ട്. എത്രയാന്ന് പറഞ്ഞാലും അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞിട്ട് പോയതല്ലേ. അവളുടെ മനസ്സിൽ ചിലപ്പോൾ ഞാൻ ഉണ്ടാകത്തില്ലെന്ന് പറയാം. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറയുക, ഉറപ്പായിട്ടും മോൻ മാത്രം ഇപ്പൊ അവളുടെ മനസ്സിലുള്ളൂ. ഞാന് അത് തിരിച്ചറിഞ്ഞ കാര്യമാ. അതുകൊണ്ട് നീ അവളെ പോയി കൂട്ടിക്കൊണ്ടുവാ. ദേ നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, അതിങ്ങനെ കലഹിച്ച് തീർക്കണ്ടല്ല. നിനക്ക് എന്തുകൊണ്ടും ചേരുന്ന പെണ്ണായിരിക്കും അവള്. ഒരു പക്ഷേ ഇനി അവളങ്ങ് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ പൊന്നു പോലെ അവൾ നോക്കും, നിന്നെ അത്രമാത്രം സ്നേഹിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, ഇല്ല വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. വല്ലാത്തൊരു വിഷമായിപ്പോയി ലക്ഷ്മിയമ്മയ്ക്ക്. താൻ പറഞ്ഞിട്ട് പോലും അർജുൻ കേൾക്കുന്നില്ലോന്ന്. പക്ഷെ മുറിയിൽ ചെന്നിട്ട് അർജുൻ ഇരിക്കത്തില്ല. വല്ലാത്തൊരവസ്ഥയാ. ഓരോ നിമിഷവും പിങ്കിനെ കുറിച്ചുള്ള ഓർമ്മകളാ. അവളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് പക്ഷെ ഇത്രയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇല്ലാത്ത ഓരോ നിമിഷവും ചങ്കിനകത്തേക്ക് കുത്തിയിറക്കുന്ന വേദന. കാരണം പിങ്കിനെ ആദ്യമായിട്ട് കണ്ടതും പിന്നീട് താലിയാർത്തിയതും എല്ലാ ആ കാര്യങ്ങളെല്ലാം അർജുന്റെ മനസ്സിലേക്കൂടെ പോവാ. പിന്നീട് മുറിയിലേക്ക് എന്നിട്ട് പിങ്കിയുടെ തന്നെ ഒരു കല്യാണാൽബത്തിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് അത് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക. ഒരു പക്ഷേങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ തങ്ങൾ തമ്മിൽ എത്ര നല്ലൊരു ജീവിതം നയിക്കണ്ട. അതൊക്കെ ഓർത്തപ്പോ അറിയാതെ തന്നെ അർജുന്റെ കണ്ണ് നിറഞ്ഞു പോവാണ്. ഈ സമയം നയനെ അങ്ങോട്ട് വന്നു. നയന വന്നിട്ട് ചോദിച്ചു, ആഹാ അർജുൻ എന്താ ഇങ്ങനെ ഇരിക്കണേ, കരയുവാണെന്ന് ചോദിക്കും. ഞാൻ കരഞ്ഞൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഞാൻ ഇവിടെ ഉള്ളപ്പോ അർജുന്റെ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിക്കില്ല. എന്തിനാ വിഷമിച്ചിരിക്കുന്നേ, ബാ നമുക്കൊന്ന് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വരാന്ന് പറയാം. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, വേണ്ട ഞാൻ വരുന്നില്ല എന്ന് പറയാം. അതെന്ത് വർത്താൻ അർജുൻ പറയണേ, നീ എങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, വാന്ന് പറഞ്ഞാ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കുവാണ്. കണ്ടപ്പോ അർജുൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല നയനെ, നീ പൊക്കോ, എനിക്ക് കുറച്ചേരം തനിച്ചിരിക്കണമെന്ന് പറയാം. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താന്ന്, പിങ്കിനെ കുറിച്ചുള്ള ഓർമ്മകളല്ലേ. നീ എന്തിനാ അർജുൻ ഇനി അവളെ മനസ്സിലിട്ടോണ്ട് നടക്കുന്നേ? നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയോളല്ലേ. അല്ലെങ്കിലും എന്ത് ബന്ധമാ നിങ്ങൾ തമ്മിലുണ്ടേ? കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ട് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചോ? ഇല്ലല്ലോ. നിന്നെ അവൾക്ക് ഇഷ്ടമുണ്ടോ? അതില്ല താനും. നിനക്ക് മാത്രം അങ്ങോട്ട് വൺ സൈഡ് പ്രണയമുള്ളൂ, അല്ലാതെ അവള് നിനക്ക് തരുന്ന പുല്ല് വിലയാ. ഇനി ആ ബന്ധം വേണോ വേണ്ടോന്ന് നീ തന്നെ തീരുമാനിക്ക് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന സുമംഗലയുടെ അടുത്തേക്കാ. സുമംഗലയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ അർജുൻ ആകെപ്പാടെ വിഷമത്തിലാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ആകെപ്പാടെ അവതാളത്തിലാവും തോന്നുന്നേ. ഒരു കാര്യം ചെയ്യാം, അപ്പൊ ചെന്ന് അർജുനോടൊന്ന് സംസാരിക്കുക. എനിക്ക് ഇത്രയൊക്കെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ, എനിക്ക് കൂടുതലായിട്ട് അർജുനോടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല.
അപ്പച്ചി എന്നെ ഞാൻ സംസാരിക്കാൻ പറയണം. അങ്ങനെ സുമംഗല നേരെ അർജുന്റെ അരിയിലേക്ക് എത്തുവാണ്. അർജുന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എന്താ അർജുൻ നീ എന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നേ? അവള് പോവാണ് പോട്ടടാ. ദേ നിനക്ക് നല്ലൊരു പെണ്ണെ ഞാൻ കണ്ടെത്തി തരൂന്ന് പറയാ. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് അമ്മ എന്നെ ഒന്ന് വെറുതെ വിടാവോ? ഒരു കല്യാണം, ഈ കല്യാണം കേൾക്കുന്ന പോലെ എനിക്കിപ്പോ വെറുപ്പാ. എന്റെ മനസ്സെന്താ അമ്മ മനസ്സിലാക്കാത്തെ? എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ ഭാര്യ പിണങ്ങി പോയെന്ന് വെച്ചോണ്ട് ആ സ്ഥാനത്തേക്ക് വേറൊരാളെ കൊണ്ടുവരണമല്ലേ? അത് മോനെ നിനക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നും, പിന്നീട് വേറൊരു വിവാഹം കഴിച്ച് കഴിയുമ്പോ നിനക്ക് മനസ്സിലാവും ഇത്രയും കാലം വെറുതെ ഉള്ളൊരു ജീവിതമാണല്ലോ താന് ഇല്ലാതാക്കിയത്. അതായത് ജീവിതം എന്താന്ന് ഇപ്പോഴാണല്ലോ അറിയണേന്നൊക്കെ നിനക്ക് തോന്നും. അതുകൊണ്ട് വേണ്ട, പിങ്കിയായിട്ട് ചേരത്തില്ല, അവളെ ഉപേക്ഷിച്ച് കളഞ്ഞരാ. അല്ലെങ്കിലും അവളെ പോലുള്ള ഒരു പെരുങ്കള്ളി നിനക്ക് ചേരത്തില്ലെന്ന് പറയാ. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് വെള്ളം പറഞ്ഞു, പക്ഷെ ഈ കള്ളിയാന്ന് മാത്രം പറയരുത്, അവൾക്ക് അതിന്റെ കാര്യമൊന്നുമില്ല. പിന്നെ അരുന്ധതി നേരത്തെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതോ? അതിനമ്മയുടെ തെളിവുണ്ടോ? ഒരു കാരണവശാലും പിങ്കി അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും അടുത്തത് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ സംരക്ഷിക്കട്ടെ എന്നല്ല പറഞ്ഞു, ഒരു ദിവസം നീ അത് അറിയുമെന്ന് പറയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇനി എത്രയും പെട്ടെന്ന് അവളുമായിട്ട് ഡിവോഴ്സ് വാങ്ങിച്ചോണം, എന്നിട്ട് വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്. എന്താണെങ്കിലും നിനക്ക് ഞാനൊരു പെണ്ണിനെ കണ്ടെത്താൻ തന്നെ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ് സുമംഗല. അർജുന് വല്ലാത്ത വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു പിങ്കി. അർജുനൊന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പൊ ഇത്രയ്ക്കും ഉണ്ടായിരുന്നല്ലോ അർജുന്റെ മനസ്സിൽ തന്നോടുള്ള സ്നേഹം. ഒരു പക്ഷേങ്കിൽ താൻ ആരും അല്ലായിരിക്കും, നയനയായിരിക്കും അർജുനെല്ലാം. അല്ലെങ്കിൽ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് തന്റെ മേലെ വന്നു ചേർന്നിരിക്കുന്നത്. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം സ്വർണം കട്ടെടുത്തെന്ന് വരെ പറഞ്ഞു. ഇതൊക്കെ അർജുൻ വിശ്വസിച്ചിട്ടുണ്ടാവും എന്തോ. പിന്നീട് പിങ്കി ചിന്തിക്കുകയാണ്, താൻ എത്രമാത്രം അർജുനെ വേദനിപ്പിച്ചിട്ടുണ്ട്, വെറുതെ വേണ്ടായിരുന്നു. ഗൗതം മാത്രമായിരുന്നു തന്റെ മനസ്സിൽ. ഇപ്പോഴാണ് പിങ്കി അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. ഒരു പക്ഷെ നന്ദ അന്ന് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും. ഇതേ സിറ്റുവേഷൻ കൂടെ നന്ദ കടന്നു പോയതാ. കാരണം പിങ്കി ഗൗതത്തിനോട് സ്നേഹഭാവം കാണിച്ച സമയത്ത് നന്ദ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് പിങ്കിക്ക് അത് മനസ്സിലാകുന്നത്. കാരണം നയന വന്നതിന് ശേഷം തന്റെ ഭർത്താവിനെ മറ്റാള് സ്നേഹിക്കുവാൻ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന കാണുമ്പോൾ ആ ഒരു ഫീലിങ്സ് അത് പിങ്കിക്ക് മനസ്സിലാവാണ്. പിങ്കി മനസ്സിൽ പറഞ്ഞു, ഒരു പക്ഷേ നന്ദയോട് താൻ ചെയ്തേനൊക്കെ കിട്ടുന്ന അതിനുള്ള കൂലിയായിരിക്കും ദൈവം ഇപ്പൊ തനിക്ക് തരുന്നേ. താനിപ്പം അർജുനെ അത്രമാത്രം സ്നേഹിച്ചിട്ട് പോലും അർജുൻ തന്നെ തിരിഞ്ഞൊന്നും നോക്കുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ പിങ്കിയുടെ മനസ്സിലുണ്ട്. പിങ്കി കരച്ചിലും ഇരിപ്പം മാത്രം. പിങ്കിയുടെ ഇത് ഈ സ്വഭാവം ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ പ്രഭുറാമിന് എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രഭുറാം ഒരു കാര്യം തീരുമാനിച്ചു, ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കാര്യത്തിനൊരു തീരുമാനം എടുക്കണം. പിന്നീട് പിങ്കിയോട് ഒന്ന് ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്യുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. പിങ്കി ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാണ്. പിന്നീട് അർജുൻ ഒരു തീരുമാനം എടുത്തു. പിങ്കിനെ എങ്ങനെയെങ്കിലും കാണണം, കാണാതിരിക്കാൻ പറ്റില്ല. പിങ്കിനെ വീട്ടിൽ പോയി വിളിക്കണമെങ്കിൽ വിളിച്ചോണ്ട് വരണം. ഇനിയിപ്പോ വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല, തന്റെ ജീവിതമാണ്, താനാണ് തീരുമാനം എടുക്കണ്ടേ എന്ന് കരുതിയിട്ട് അർജുൻ നേരെ പിങ്കിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് വരുവാണ്. ഈ സമയം ഗേറ്റ് തുറന്ന് അർജുൻ അങ്ങോട്ട് വരുന്ന പിങ്കി കണ്ട അവിടെ നിന്ന് പെട്ടെന്ന് പിങ്കിക്കാണ് എന്തോ ഒരു വെപ്രാളമാണോ വേദനയാണോ എന്താണെന്നറിയത്തില്ല. പെട്ടെന്ന് പിങ്കി അങ്ങോട്ട് ഓടി വരുവാണ്. അർജുനെ കണ്ടത് ഒരു നിമിഷം ഇങ്ങനെ അർജുന്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്.
പിന്നീട് അർജുൻ പറഞ്ഞു, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നേന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറയും, ഓഹോ, അപ്പൊ ഇപ്പൊ എന്നെ വേണമല്ലേ, അങ്ങനെയല്ലായിരുന്നല്ലോ പറഞ്ഞേ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു വാക്ക് നീ പറഞ്ഞായിരുന്നു അർജുൻ, നീ പോവണ്ട പിങ്കിന്ന്. ഇല്ലല്ലോ, അപ്പൊ നിനക്ക് നയനയായിരുന്നു വലുതല്ലേ, ഇപ്പൊ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടം അർജുൻ പറഞ്ഞു, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല പിങ്കി, എനിക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് പോയേ പറ്റുള്ളൂന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ ഇതൊക്കെ നീ മുമ്പേ തീരുമാനിക്കാനായിരുന്നു. ഞാൻ എത്രമാത്രം വിഷമിച്ചതെന്നറിയോ? ഒരു പക്ഷെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ തെറ്റ് ചെയ്തതിന്റെ പിന്നിലൊരു കാരണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എന്റെ മനസ്സ് ശുദ്ധമാന്ന് എനിക്ക് നെഞ്ചി കൈവച്ച് പറയാനായിട്ട് പറ്റുമെന്ന് പറയാ. ഈ സമയത്താണ് പ്രഭുറാം അത് കണ്ട് അർജുൻ വന്ന് പിങ്കിയുമായിട്ട് സംസാരിക്കുന്നത്. പ്രഭുറാം പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വന്നിട്ട് എന്താടാ നിനക്ക് എന്താ അവിടെ കാര്യം എന്ന് ചോദിക്കുക. അതങ്ങളെ ഞാൻ പിങ്കിനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാണ്. പിങ്കിയോ? ഏത് പിങ്കി? ഇതേ എന്റെ മോളാ, അറിയാവോ? നിനക്കൊക്കെ തോന്നുമ്പോ വേണമെന്നും അല്ലാത്തപ്പോ വേണ്ടാന്നും വെക്കാനായിട്ടേ ഞാൻ ഇവിടെ ആരും നിർത്തിയിട്ടില്ല. പറഞ്ഞു കേട്ടല്ലോ, എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അർജുൻ പറഞ്ഞു, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല അങ്കിളെ, ഇതെന്റെ ഭാര്യയാണ്, ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് പോകുന്നു പറയണം. ഭാര്യ? അതെ, നിനക്ക് ഇങ്ങനെ ഒരു ഭാര്യയില്ല, നിനക്ക് നയനയുണ്ടല്ലോ, നീ അങ്ങോട്ട് ചെല്ലാൻ പറയണം. അത് മാത്രമല്ല, പിങ്കി അവിടുന്ന് പോകുന്നതിന് ശേഷം അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ എനിക്കറിയാം. എല്ലാ കുറ്റങ്ങളും എന്റെ മോളുടെ തലയിലേക്ക് കെട്ടിവെച്ച് നിങ്ങൾ എല്ലാവരും കൂടെ അങ്ങ് തലയൂരാൻ ശ്രമിച്ചില്ലേ? പാവം, ഒന്നും അറിയത്തില്ലാത്ത അവളെ സ്വർണം മോഷ്ടിച്ചെന്ന പേരിൽ അതിന്റെ ആ കുറ്റം കൊണ്ട് അവളെ തലയിലേക്ക് കെട്ടിച്ചുമത്താൻ ശ്രമിച്ചു. ഇത് പക്ഷെ ഞാൻ വെറുതെ വിടുമെന്ന് ഞാൻ കരുതുന്നില്ല. ദേ ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന് പറയണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, പപ്പ എന്തായി പറയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രോഗ്രാം പറഞ്ഞു, നീ ഒരക്ഷരം മിണ്ടരുത്, ഞാനിവിടെ സംസാരിച്ചാളാ, എനിക്കറിയാം എന്താ സംസാരിക്കാന്ന് എന്ന് പറയണം. ഈ സമയം അർജുൻ പറഞ്ഞു, അങ്കിളെ ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറയണ, എനിക്കൊന്നും കേൾക്കണ്ട, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ മാത്രം മതിയെന്ന് പറയാ. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഇറങ്ങി പോകുന്നില്ല. അതെ, ഞാൻ ഇറങ്ങി പോകുന്നത് പിങ്കീനെ കൊണ്ടായിരിക്കും പോകുന്നത്. അതെ, ഞാൻ കെട്ടി താലി ഇവളുടെ കഴുത്തിൽ കിടക്കണേന്ന് പറയണം. ഇത് കേട്ടതും പ്രഭുരാമനങ്ങൾ ദേഷ്യം വന്നു. ഓഹോ, നീ കെട്ടി താലിയല്ലേ, അന്നാ ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞ് പിങ്കിയുടെ കഴുത്തിന്ന് ആ താലി ബലമായിട്ട് വലിച്ചു പൊട്ടിക്കുവാണ് പ്രഭുറാം. എന്നിട്ട് അത് അർജുന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇപ്പൊ തീർന്നല്ലോ നീ ഇവളും തമ്മിലുള്ള ബന്ധം, ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട് പിങ്കിയുടെ കയ്യെ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അർജുൻ ആ പടം എന്തോ വലേപ്പേ. അത് മാത്രമല്ല പിങ്കിക്കാണെങ്കിൽ സമനില തെറ്റിയ വലേപ്പേ. തന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അർജുൻ വന്നാ പിങ്കി അകത്തേക്ക് എന്ന് പിങ്കിക്ക് വല്ലാത്ത ടെൻഷൻ. പിങ്കി അവിടെ പോയി കിടന്ന് പൊട്ടിക്കരയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കരച്ചിലും പിടിച്ചിലോ ഇന്നത്തോടെ അവസാനിച്ചോളാം. നീ അവൻ തമ്മിലുള്ള ബന്ധം തീർന്നു പറയാ, ഇനി നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലെന്ന് പറയാ. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, പപ്പ അങ്ങനെയൊന്നും പറയല്ലേ, കുറ്റമല്ല എന്റെ ഭാഗത്താ, ഇതറിയാലോ ഞാനാണ് തെറ്റ് ചെയ്തേ, ഞാൻ അർജുനോട് ഒത്തിരി തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അർജുൻ പാവാ, അർജുൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഇനിയിപ്പൊ എന്ത് പാവാന്ന് പറഞ്ഞാലും നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലെന്ന് പറയാ. ഈ സമയം തകർന്ന മനസ്സോടുകൂടിയിട്ടാ അർജുൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. നേരെ ഇന്ദീവരത്തിലേക്ക് ചെല്ലുന്നേ. ഇന്ദീവരത്തിൽ ചെന്നപ്പോ ഗൗതം അവിടെ ഉണ്ടായിരുന്നു. ഗൗതം ചോദിച്ചു, എന്താടാ എന്താ കാര്യം എന്ന് ചോദിക്കാ. പിന്നീട് അർജുൻ നടന്ന കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ടും പിങ്കിനെ നിനക്ക് കിട്ടൂടാ, അവൾക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ, നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കൂന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.